ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വിശാഖപട്ടണത്തെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ആസ്ഥാനത്തിന് ഏകദേശം അൻപത് കിലോമീറ്റർ തെക്ക് ആന്ധ്രാപ്രദേശ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന റാമ്പിള്ളി ഗ്രാമത്തിനടുത്ത് ഒരു പുതിയ നാവിക താവളം കമ്മീഷൻ ചെയ്യാനൊരുങ്ങുകയാണ് ഇന്ത്യ എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. വർഷ എന്ന ക്ലാസിഫൈഡ് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച റാമ്പിള്ളിയിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ വ്യൂഹത്തെ ഉൾക്കൊള്ളുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളുടെ ഒരു ശൃംഖല ഉൾപ്പെടുന്നു. ഈ കപ്പലുകൾക്ക് തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിലേക്കും അതിനപ്പുറത്തേക്ക് പ്രതിരോധ പെട്രോളിംഗിനായി പോകാനും സാധിക്കും. പ്രോജക്ട് വർഷയുടെ കീഴിലുള്ള റാമ്പിള്ളി ബേസിന്റെ ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയായതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർവാർ ബേസിൽ പ്രോജക്ട് സീബേഡിന് കീഴിൽ നടക്കുന്നതുപോലെ ഇതും ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനും നവീകരിക്കാനും ശ്രമിക്കുമെന്നാണ് ഒരു മുതിർന്ന പ്രതിരോധ വൃത്തം ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയുടെ കടലിനടിയിലെ പ്രതിരോധ ശേഷിയിൽ റാമ്പിള്ളി സൈനിക താവളം വലിയ മുതൽക്കൂട്ടാണ്. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ അണ്ടർ വാട്ടർ ആയുധ ശേഖരവും വികസന പാതയിലാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ I N S Aridhaman ഈ വർഷം തന്നെ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴായിരം ടൺ ഭാരമുള്ള ഇത് അതിന്റെ രണ്ട് മുൻഗാമികളായ I N S Arihant, I N S Arighat എന്നിവയേക്കാൾ വലുതാണ്. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള കൂടുതൽ കെ ഫോർ ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് ആണവായുധങ്ങൾ എത്തിക്കാനുള്ള കഴിവുള്ള ഇന്ത്യയുടെ ആണവ ട്രയാഡിനെ ഈ കൂട്ടിച്ചേർക്കൽ കൂടുതൽ ഉറപ്പിക്കും. തൊണ്ണൂറായിരം കോടിയുടെ രഹസ്യ അഡ്വാൻസ് ടെക്നോളജി വെസൽ പദ്ധതിയുടെ ഭാഗമായി നാലാമത്തെ എസ് എസ് ബി എൻ ഇതിനകം നിർമ്മാണത്തിലാണ്. നിലവിലുള്ള എൺപത്തിമൂന്ന് മെഗാവാട്ട് ഡിസൈനുകളിൽ നിന്ന് കൂടുതൽ നൂതനമായ നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പതിമൂവായിരത്തി അഞ്ഞൂറ് ടൺ എസ് എസ് ബി എന്നുകളുടെ വികസനവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗത യുദ്ധത്തിനായി രൂപകൽപ്പന ചെയ്ത ആറ് ആണവോർജ ആക്രമണ അന്തർവാഹിനികളുമായി ഇന്ത്യയും മുന്നോട്ടു പോവുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ് ടൺ ഭാരമുള്ള ആദ്യത്തെ രണ്ട് എസ് എസ് എന്നുകളുടെ നിർമ്മാണത്തിനും അനുമതി നൽകിയിരുന്നു. അതിനിടയിൽ bangladesh ഇലെ ലാൽ മോനിർഹട്ട് ജില്ലയിൽ ഒരു വ്യോമതാവളം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് ചൈന. ചൈനയുടെ പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യ പഠിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ചൈനയുടെ വ്യോമതാവളം രാജ്യ തലസ്ഥാനമായ ഡൽഹിയുടെയും പശ്ചിമ ബംഗാളിന് സമീപമുള്ള സിലിഗുരി അഥവാ ചിക്കൻസ് നെക്ക് പ്രദേശത്തിന്റെയും സുരക്ഷയ്ക്ക് വിള്ളൽ വീഴ്ത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ.
കിഴക്കൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഈ നീക്കം ഒരു വെല്ലുവിളിയായി ഉയർന്നു വരാനുള്ള സാധ്യത രാജ്യം മുന്നിൽ കാണുന്നുമുണ്ട്. bangladesh ഇടക്കാല ഭരണകൂടത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ ചൈന സന്ദർശന വേളയിൽ നിർദ്ദിഷ്ട വ്യോമതാവളം പരിഗണിക്കപ്പെട്ടിരിക്കാമെങ്കിലും നിലവിൽ ഔദ്യോഗിക രേഖകളിൽ അത്തരം പദ്ധതിയെക്കുറിച്ച് പരാമർശമൊന്നുമില്ലെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. bangladesh ഇന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് ലാൽ മോനിർഹട്ട് സ്ഥിതി ചെയ്യുന്നത്. ചിക്കൻസ് നെക്ക് ഭൂമിശാസ്ത്രപരമായി ഈ പ്രദേശത്തോട് അടുത്താണ്. പശ്ചിമ ബംഗാളിലെ ഒരു ഇടുങ്ങിയ ഭൂപ്രദേശമാണിത്. ഇത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. കൂടാതെ നേപ്പാൾ, bangladesh, ഭൂട്ടാൻ, ചൈന എന്നിവയുമായി അതിർത്തിയും പങ്കിടുന്നു. ഇന്ത്യൻ സൈന്യത്തിന് ഈ പ്രദേശത്ത് ശക്തമായ സാന്നിധ്യവുമുണ്ട്. ഇന്ത്യയുടെ കിഴക്കൻ അയൽപക്കത്ത് ഇതുവരെ ഒരു വ്യോമസേനാ യുദ്ധവിമാനവും ചൈന വിന്യസിച്ചിട്ടില്ലെങ്കിലും അത്തരമൊരു നിർദ്ദേശം ഇന്ത്യക്ക് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് bangladesh നിരീക്ഷകർ പറയുന്നു. വ്യോമതാവളം നിലവിൽ വരുന്നത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിം, പശ്ചിമ ബംഗാൾ എന്നിവയെ പൂർണ്ണമായും ദുർബലപ്പെടുത്തുമെന്നാണ് bangladesh വ്യക്തമാക്കുന്നത്. അതേസമയം വ്യോമതാവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ bangladesh ഉം വിദേശകാര്യ സെക്രട്ടറി അംന ബലോച്ചും ഏപ്രിൽ പതിനേഴ് മുതൽ രാജ്യം സന്ദർശിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് bangladesh ഇലേക്കുള്ള ആദ്യ മന്ത്രി സന്ദർശനമാണിത്. സന്ദർശന വേളയിൽ നിരവധി ധാരണാപത്രങ്ങളിലും ഇരുവരും ഒപ്പുവെച്ചേക്കാം. ഇന്ത്യ ചൈന അതിർത്തിയിലെ ചൈനയുടെ വ്യോമതാവള പദ്ധതി ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനത്തിന് ഭീഷണിയാകുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി പ്രദേശം അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഈ അടുത്ത കാലത്ത് ചൈന സന്ദർശിച്ച bangladesh ഇന്റെ ഇടക്കാല ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസിന്റെ പരാമർശത്തെ തുടർന്നാണ് bangladesh വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കാക്കുന്നത് bangladesh ആണെന്ന തരത്തിലായിരുന്നു യൂനുസിന്റെ പരാമർശം. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഈ പരാമർശത്തിനെതിരെ രംഗത്തു വന്നതോടെ മറ്റു തലങ്ങളിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായി. bangladesh ഇനും ഭൂട്ടാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ സൈനിക മേഖലയിൽ തന്ത്രപ്രധാനമായ സ്ഥാനം വഹിക്കുന്നുമുണ്ട്. ഈ പ്രദേശത്തുണ്ടാവുന്ന ഏതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ഇന്ത്യയുടെ ക്രമസമാധാനത്തെ ബാധിക്കുകയും എയർഫീൽഡ് നിർമ്മാണം മേഖലയിലെ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനേഴിലെ ദോക്ലാം സംഘർഷം പ്രദേശത്തിന്റെ സ്ഥിതി വഷളാക്കിയിരുന്നു. സിലിഗുരിയിൽ ഒരു റെയിൽവേ സംവിധാനം മാത്രം സ്ഥിതി ചെയ്യുന്നതും ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്.